രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തെ റേഷൻ വിതരണം എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച മുതൽ ആരംഭിച്ചു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
എല്ലാ വിഭാഗം റേഷൻ കാർഡുകളും അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തെ റേഷൻ വിഹിതം സംബന്ധിച്ച വിവരങ്ങൾ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിരിക്കുന്നു. വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ വീഡിയോ മുഴുവനായി കാണുവാൻ ഒന്ന് ശ്രമിക്കുക. മഞ്ഞ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. പിങ്ക് കാർഡിന് ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. നീല കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. കൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി നാല് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. വെള്ളക്കാർഡിന്റെ അഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. അടുത്തത് ബ്രൗൺ കാർഡിന് കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.